സാഗരങ്ങളെ പാടിയുണർത്തിയ സാമഗീതമേ സാമസംഗീതമേ ഹൃദയ സാഗരങ്ങളെ. Hey guys, welcome back to my YouTube channel. എല്ലാവർക്കും മല്ലുകളിലേക്ക് സ്വാഗതം ചെയ്യാണ്. എടുത്ത് കാണുന്നുണ്ടെടി?
ഓ,
അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ, ഇന്നും കറണ്ട് പോയിരിക്കുകയാണ് ഗൈസ്. ഇന്ന് കറണ്ട് പറയുമ്പോൾ നമുക്കത് ബാക്കി ഇൻട്രഡക്ഷൻ ചേച്ചി പറയൂ അല്ലേ? കറണ്ട് പോയിരിക്കുകയാണ് അല്ലേ?
കറണ്ട് പോയി തളർന്നിരിക്കുകയാണ് ഞങ്ങൾ.
അപ്പം ഞങ്ങൾ വിചാരിച്ചു പത്തിരി ഉണ്ടാക്കാമെന്ന്. ഗൈസ് കണ്ടോ, ഇത് പത്തിരി മാവ് കുഴച്ചു. നമ്മൾ ഏകദേശം ഓൾമോസ്റ്റ് ഒന്ന് രണ്ടെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞു കണ്ടോ. നമ്മളത് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഗൈസ്. ഒരാളിതാ വർഗൊക്കെ നന്നായി ചെത്തുട്ടോ. അഴലിൻ്റെ തോണി എന്നാലും അഴകുള്ള ജീവിതം മാത്രം നീ കണി കാണുന്നില്ലേ നീ തനി. എടി എന്തെങ്കിലും രണ്ട് വർത്താനം പറയൂ നമ്മുടെ മല്ലു ഗേൾസിനോട്.
ഹലോ ഗേൾസ്, ഇതാണ് ഞങ്ങളുടെ ജീവിതം. നിങ്ങൾ കാണുന്ന പോലെ ഒന്നല്ല ഞങ്ങളുടെ ജീവിതം ഇങ്ങനെ കാണുക ഗൈസ്. പുറമുള്ളവർക്ക് ചിന്തിക്കുമ്പോൾ ഞങ്ങൾ വലിയ സംഭവമാണ്.
പിന്നെ ഇന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അയ്യോ നമ്മൾ ആ പത്തിരീൻ്റെ മോട്ടിവേഷൻ ചെയ്യാൻ മറന്നു അല്ലേ.
അങ്ങനെയാണ്.
കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എവിടെയാണ് ശരിക്കും, കോഴിക്കോട് തന്നെയാണോ ഹസ്ബൻഡിൻ്റെ വീട്, അതോ ചേച്ചീൻ്റെ ഹസ്ബൻഡ് ഇവിടെ തന്നെ ഒന്നും ഇല്ലേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് പറയൂ? പറയൂ.
എന്താ പറയാന്നോ, ഇവർക്കിതൊക്കെ അന്വേഷിക്കേണ്ട ആവശ്യം എന്തിനാണ്?
അല്ല, അത് നോർമലായിട്ട് ചോദിച്ചതാണ്, നോർമലായിട്ട് ചോദിച്ചതാണ് അഞ്ജു.
നമ്മളെങ്ങനെ ജീവിച്ച് പോയിക്കോട്ടെ. എന്താ ചോദിച്ചേ?
ചേച്ചീൻ്റെ ഹസ്ബൻഡ് എവിടെ, ചേച്ചി എവിടെ?